നമ്മുടെ ദേശത്തെ തുടച്ചു നീക്കുവാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ലഹരി മാഫിയ സംഘങ്ങൾക്ക് മുൻപിൽ പതറി നിൽക്കുന്ന ഒരു വലിയ സമൂഹത്തിന് രക്ഷയുടെ അടയാളമായ കുരിശ് പ്രത്യാശ നൽകട്ടെ. മതചിഹ്നമായിട്ടല്ല നാം ഈ കുരിശിനെ വഹിക്കുക, രക്ഷയുടെ അടയാളമായിട്ടാണ്. രക്ഷ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് നൽകുന്ന അവിടുത്തെ സ്നേഹത്തിന്റെ വലിയ അടയാളമാണ്. നീ എന്നോടൊപ്പം പറുദീസയിൽ ആയിരിക്കും. ക്രൂശ് സംസാരിക്കുന്നുണ്ട്. വലതുവശത്തെ കള്ളനോട് ക്രൂശ് സംസാരിച്ചു, നീ എന്നോടൊപ്പം ഇന്ന് പറുദീസയിലായിരിക്കും. ക്രൂശ് നിശ്ചലമായി തൂക്കിയിടപ്പെട്ട ഒരടയാളമല്ല. കുരിശ് മുകളിലേക്കും താഴേക്കും പാർശ്വങ്ങളിലേക്കും നിരന്തരമായി സംവേദിക്കുന്ന രക്ഷയുടെ അടയാളമായ സ്ലീബായാണ്. ഈ കുരിശിന്റെ പിന്നാലെ നമുക്ക് യാത്ര തുടരാം. ജീവിതത്തിന്റെ പ്രതിസന്ധികൾ എന്തുമാകട്ടെ, ജീവിതത്തിന്റെ ക്ലേശങ്ങൾ ഏതുമാകട്ടെ, ക്രൂശിതനായ യേശുക്രിസ്തുവിന് പരിഹരിക്കുവാനാവാത്തതൊന്നും ഇവിടെ അവശേഷിച്ചിട്ടില്ല. സർവതിനെയും ക്രൂശിലേക്ക് സ്വീകരിക്കുന്ന ദൈവത്തിന്റെ പുത്രൻ ക്രൈസ്തവർ എന്ന നിലയിൽ മാത്രമല്ല, ദൈവജനം മുഴുവൻ ആ ക്രൂശിൽ സ്വീകരിക്കപ്പെടുകയാണ്. ക്രൂശിനെ മാനിക്കുന്നതിനും ക്രൂശ് ബഹുമാനിക്കപ്പെടുന്നതിനും ക്രൈസ്തവർ ജാഗരൂകത പാലിക്കണം. ഇത് രക്ഷയുടെ അടയാളമായി നാം അതിനെ കരുതണം. ക്രൂശിനെ മാനിക്കുന്നതിന് ചുറ്റും നിൽക്കുന്നവർ ജാഗ്രത പുലർത്തണം. ഒരു വിശ്വാസത്തിന്റെ മതാനുയായികളുടെ എണ്ണം നോക്കിയല്ല, ലോകത്തെ മാറ്റിമറിച്ച അത്ഭുതകരമായ കുരിശിന്റെ വളർച്ചയെ നോക്കി അതിനെ മാനിക്കുവാൻ സമൂഹത്തിന് കഴിയണം.
പ്രിയപ്പെട്ടവരെ, ക്രൂശിന്റെ വഴിയെ നമ്മുടെ യാത്ര തുടരുമ്പോൾ ഈ ക്രൂശ് ഗോകുൽത്തായിൽ നിശ്ചലമായി നിൽക്കുന്ന ഒരു കാഴ്ചയിലല്ല ക്രൂശിന്റെ വഴി അവസാനിക്കുക. ഈ ക്രൂശ് വീണ്ടും മഹത്വത്തിന്റെ കഥ പറയുന്നതിന് കബർ ഭേദിച്ച് ഉത്ഥിതനോടൊപ്പം ക്രൂശ് ഉയർന്നു നിൽക്കുമ്പോൾ ഓർക്കുക, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യാതനകളുടെ മാത്രം കഥ പറയുന്ന, ക്ലേശത്തിന്റെ മാത്രം കഥ പറയുന്ന ഒരു കുരിശിന്റെ മുൻപിലല്ല, രക്ഷയുടെ അടയാളമായ കുരിശിന്റെ മുമ്പിൽ നമുക്ക് ആരംഭിക്കാം, ചേർന്ന് നിൽക്കാം, യാത്ര തുടരാം. കുരിശിന്റെ മഹത്വം ദൈവം ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാം ഈ വഴിയെ നടന്നു നീങ്ങുമ്പോൾ നമ്മുടെ ദേശത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ ദേശത്ത് കുരിശിന്റെ അനുഗ്രഹം ധാരാളമായി ലഭിക്കുന്നതിന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ദേശത്തെ തുടച്ചു നീക്കുവാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ലഹരി മാഫിയ സംഘങ്ങൾക്ക് മുൻപിൽ പതറി നിൽക്കുന്ന ഒരു വലിയ സമൂഹത്തിന് രക്ഷയുടെ അടയാളമായ കുരിശ് പ്രത്യാശ നൽകട്ടെ. ബുദ്ധി നശിച്ചുപോയ, ആലോചനാശക്തി പാടെ ഇല്ലാതായി പോകുന്ന, ഒന്നിനോടും പ്രതികരിക്കുവാൻ ശേഷിയില്ലാത്ത ഒരു തലമുറയെ അവശേഷിപ്പിക്കുന്നതിന് ഗൂഢസംഘങ്ങൾ ലഹരിയുമായി നമ്മുടെ വീടിന്റെ മുൻപിലും കലാലയങ്ങളുടെ മുൻപിലും പൊതുസ്ഥലത്തും അഴിഞ്ഞാടുമ്പോൾ ക്രൂശുയർത്തി നമുക്ക് പറയാം, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നാം ഇന്ന് കുരിശിന്റെ വഴി നടത്തുമ്പോൾ ഈ പൊതുസമൂഹത്തിന്റെ ഈ വേദന നമ്മുടെ കുരിശിനോട് ചേർത്ത് വയ്ക്കാം. ഒരു സംവിധാനം മുഴുവൻ ഭയപ്പെട്ട് നിൽക്കുന്നു എന്നതിനപ്പുറത്ത് പ്രത്യാശയിൽ മുൻപോട്ട് പോകുന്നതിന് രക്ഷയുടെ അടയാളമായ ഈ കുരിശ് നമുക്ക് ശക്തി നൽകട്ടെ.